Hi dears, welcome to my channel. എല്ലാവരും സുഖമായും സന്തോഷമായിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നത്തേത് നമ്മളൊരു 5 കിലോ ചിക്കൻ മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. 5 കിലോ അരിയിലേക്ക് 10 കിലോയിലധികം ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നന്നായി മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിൽ നമ്മൾ നോർമലായിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മാത്രമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിക്കാൻ്റെ ജ്യേഷ്ഠൻ്റെ വീടിൻ്റെ വാർപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു 5 കിലോ മന്തി റെഡിയാക്കി എടുക്കുന്നത്. വാർപ്പ് അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ തന്നെ മുകളിലേക്ക് 2 ബെഡ്റൂമും ഹാള്, സിറ്റൗട്ട്, ബാത്റൂം അങ്ങനെ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാണ് വാർക്കുന്നത്. ഫസ്റ്റ് ബാച്ച് ചിക്കൻ ഇതാ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അതിൽ നിന്നും നമുക്ക് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ പുറത്തടുപ്പ് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ഒരുപാട് ക്വാണ്ടിറ്റിയിലൊക്കെ ചെയ്തെടുക്കുമ്പോൾ പുറത്തടുപ്പ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ ബെറ്റർ. പെട്ടെന്ന് റെഡിയായി കിട്ടും. ചിക്കൻ ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും അതിലേക്കുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഒരു 5ഓളം സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 തക്കാളി മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ക്യാപ്സിക്കം ഒരു 3 ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ഓയിലിലേക്കാണ് ഈ ഒരു സവാള ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. സവാള നന്നായിട്ട് വഴണ്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്നുകൂടെ വഴറ്റി കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ക്യാപ്സിക്കം കൂടെ ചേർക്കുന്നുണ്ട്. ഇത് കുറച്ചൊരു മസാലയോട് കൂടിയിട്ടുള്ള മന്തിയാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. നോർമൽ മന്തിയിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആണ് ഈ ഒരു റൈസ് കഴിക്കാനായിട്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അടിച്ചെടുത്തിട്ടുള്ള തക്കാളി ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്നുകൂടെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മാഗി ക്യൂബാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഒന്നുകൂടെ വഴറ്റിയിട്ടെടുക്കാം. മാഗി ക്യൂബ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഉപ്പ് ഇല്ലയെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഈ ഒരു റൈസിൻ്റെ ഹൈലൈറ്റ് ഈ ഒരു മസാലപ്പൊടിയുടെ ഫ്ലേവറാണ്. അപ്പോൾ ഇത് പച്ചമല്ലിയും ചെറിയ ജീരകം, കുരുമുളക് എന്നിവ പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നുകൂടെ മിക്സാക്കി കൊടുക്കുക. ശേഷം നമ്മൾ ഫ്രൈ ആക്കി മാറ്റിയെടുത്തിട്ടുള്ള ചിക്കനില്ലേ, അത് ഇതിലേക്ക് ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. മസാല ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അരി വേവിച്ചെടുക്കാനുള്ള വെള്ളം അടുപ്പിലേക്ക് വെക്കണം. അപ്പോൾ അതിലേക്കും കുറച്ച് പച്ചമല്ലി, ചെറിയ ജീരകം, കുരുമുളക്, പട്ട, ഏലക്കായ ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളത്തിലേക്ക് ഉപ്പ് ചേർക്കുമ്പോൾ അത്യാവശ്യം നല്ലോണം ചേർത്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പ് മുമ്പിട്ട് നിൽക്കണം, എങ്കിൽ ആ റൈസിലൊക്കെ നല്ല രീതിയിൽ ഉപ്പുണ്ടാവുള്ളൂ. ഇനി ഇതാ വെള്ളം തിളച്ച് വന്ന സമയത്ത് ഇതിലേക്ക് അരിയിട്ട് കൊടുക്കുകയാണ്.
ആ ഒരു ടൈം ആയപ്പോഴത്തേക്ക് ഇതാ പണിക്കാരൊക്കെ ചായ കുടിക്കാനായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ബീഫ് കറിയും പൊറോട്ടയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കറി നമ്മൾ ഉണ്ടാക്കി പൊറോട്ട വാങ്ങിക്കുകയും ചെയ്തു. അപ്പോൾ ഇതാ റൈസും പെട്ടെന്ന് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. നമ്മളിതുപോലെ വലിയ വിറകടുപ്പൊക്കെ പുറത്തുണ്ടാക്കി കുക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ റെഡി ആയി കിട്ടും കേട്ടോ. അടിയിൽ കുറച്ച് മസാല ഇട്ടു, അതിന് മുകളിലായിട്ട് റൈസ് ചേർത്തു. വീണ്ടും ഈ ഒരു മസാല ഇട്ടിട്ട് അതിന് മുകളിൽ റൈസ് ചേർത്തിട്ടാണ് ദമ്മാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് മഞ്ഞൾ കലക്കിയ വെള്ളം അതുപോലെ റെഡ് കളറും കലക്കിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പച്ചമുളകും ക്യാപ്സിക്കം കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ചെടുത്തിട്ടുള്ള ഒരു മസാല ഉണ്ടല്ലോ, അതും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടെ ഇതുപോലെ തൂവി കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് സ്മോക്ക് ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് കനൽ ഒരു പാത്രത്തിലിട്ടിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നല്ലൊരു സ്മോക്കി ഫ്ലേവർ കൂടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ അടിപൊളിയായിട്ടുള്ള മന്തി ഇവിടെ സെറ്റായിട്ടുണ്ട്. മന്തി കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായം തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റിയിൽ വെക്കുമ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു നന്നായി വരുമോ എന്നുള്ളത്. പിന്നെ ഇതാ ഇന്ന് ഈവനിങ്ങിന് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ബ്രദറും വൈഫും ഉമ്മയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ഹാപ്പി ഡേ ആയിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ, എല്ലാം റാഹത്തായി തന്നെ കഴിഞ്ഞു. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവരോടും ബൈ, thank you.